എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഭൂരഹിത ഭവനരഹിത പട്ടികജാതിക്കാരുടെ പേരിൽ കൊടുങ്ങല്ലൂരിൽ എൽഡിഎഫ് ഭൂമി കുംഭകോണം നടത്തിയെന്നാരോപിച്ച് ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി 4 ദിവസമായി നടത്തിവന്ന ഉപവാസ സമരം സമാപിച്ചു. വടക്കേനടയിൽ നടന്ന സമാപന സമ്മേളനം ബിജെപി സംസ്ഥാന സെക്രട്ടറി ശ്യാംരാജ് ഉദ്ഘാടനം ചെയ്തു. ബിഡിജെഎസ് സംസ്ഥാന കൗൺസിൽ അംഗം സി ഡി ശ്രീലാൽ, ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ I S Manoj, T J Jemy, vice പ്രസിഡന്റുമാരായ കെ എ സുനിൽകുമാർ, ഷൈൻ, രശ്മി ടീച്ചർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എൻ സജീവൻ, നഗരസഭാ standing committee chairman O N Jayadevan, Methala area president K S Suresh, Sijil Methala എന്നിവർ സംസാരിച്ചു. നാലാം ദിവസത്തെ ഉപവാസ സമരത്തിന് മേത്തല ഏരിയ കമ്മിറ്റി നേതൃത്വം നൽകി.
ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടുത്തെ സാധാരണക്കാരുടെ ചോര കുടിച്ച് വീർക്കുന്ന കുളവേട്ടകളായിട്ടുള്ള ഈ ആളുകൾ പറയുകയാണ്, ഞങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ തലയുയർത്തി നടക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾ നേടി തന്നിട്ടുള്ളതെന്ന്. പക്ഷെ യാഥാർത്ഥ്യം, പക്ഷെ സത്യം എന്ന് പറയുന്നത് മറിച്ചാണ്. കേരളത്തിലെ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ അല്ലെങ്കിൽ രാജ്യത്ത് തന്നെ ദളിത് പിന്നോക്ക വിഭാഗങ്ങൾ ഏറ്റവും പിന്നോട്ട് പോയിട്ടുള്ള, അതല്ലെങ്കിൽ അവരുടെ ശരാശരി ജീവിത സാഹചര്യങ്ങളിൽ നിന്നും അവർ തന്നെ നേടിയെടുത്തിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്നും അവരെ ഏറ്റവും പിന്നോട്ടടുപ്പിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമായിട്ട് ഈ കേരളം ഭരിച്ചിട്ടുള്ള എൽഡിഎഫും യുഡിഎഫും ആ വിഭാഗങ്ങളെ മാറ്റിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടെ പിഎച്ച്ഡി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഈ സർക്കാരിന് സാധിക്കുന്നില്ല. ഇവിടെ സ്കൂളുകളിൽ പോകുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല. ഇവിടെ കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഈ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നില്ല. ഒന്ന് ഇവർ പേര് മാറ്റിയിട്ടുള്ള കോളനികളിലേക്ക്, ഇവർ പേര് മാറ്റിയിട്ടുള്ള നഗരം പേര് മാറ്റിയിട്ടുള്ള കോളനികളിലേക്കൊന്ന് പോയി നോക്കണം. ഇവര് പേര് മാറ്റിയിട്ടുള്ള ഉന്നതി എന്നും പ്രഗതി എന്നും പേര് മാറ്റിയിട്ടുള്ള ഊരുകളിലേക്കും പോയി നോക്കണം. അവിടുത്തെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ, അവിടുത്തെ ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ജീവിത സൗകര്യങ്ങളിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല തന്നെ.